എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ.
10:30 അനുമോക്ക് എന്താ?
താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി
കിളിയേ കിളിയേ മണിമണി.
Anumol സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അതുപോലെ തന്നെ renusudhiയുടെ ഒരു ചെറിയൊരു കാര്യം കൂടെ സംസാരിക്കാനുണ്ട്. അതായത് ഈ പിആർ സംസാരിക്കുന്നതിന്റെ വെച്ചിട്ടാണ് കേട്ടോ, അല്ലാതെ അവരുടെ പഴയതും പുതിയതും ഒക്കെ എടുത്തിട്ട് അലക്കാനൊന്നുമല്ല. ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ദയവ് ചെയ്തിട്ട് അതൊന്നും വിചാരിക്കില്ലേ, ഞാൻ അഡ്വാൻസ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. എനിക്കിപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ വെച്ച് തരാം.
അതായത് 50 ലക്ഷം രൂപയാണ് അവർ ടൈറ്റിൽ വിന്നർ കിട്ടുന്നത്. ടാക്സും കഴിഞ്ഞ് ഒരു 36 ലക്ഷം കിട്ടും. പിന്നെ അവർ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെൻ്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും. അത് വളരെ കുറച്ച് പേയ്മെൻറ്റാണ്, 3000 രൂപ തൊട്ടാണ് ആ പേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പെർ ഡേ 3000 കേട്ടോ. സോ അതുകൊണ്ട് പലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പലരും ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയ പേയ്മെൻറ്റ് ആയതുകൊണ്ട് ക്വിറ്റ് ചെയ്ത് പോയവരുണ്ട്. കുറച്ചും കൂടി, അതായത് ഇപ്പോൾ നല്ല നല്ല സീരിയലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് ഉണ്ട്. Because ചില ആൾക്കാർ ആ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കൊരു 60 ദിവസം കഴിഞ്ഞാൽ നല്ലൊരു പേയ്മെൻറ്റാണ് കിട്ടുന്നത്. സോ
ഇപ്പോൾ ഈ 50 ലക്ഷത്തില്
പേയ്മെന്റ് ആയതുകൊണ്ട് അവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഈ പറയുകയൊക്കെ ചെയ്യുന്നത്. ഈ വട്ടം ആരാ പോയിട്ടുള്ളത്? അത് renusudhi മാത്രമാണ്. ഷോ വിട്ട് പോയത് രേണുവാന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ. അവർക്ക് പെർ ഡേ 3000 റുപ്പീസേ ഉള്ളായിരുന്നു ബിബില. അതവരെ പറ്റിച്ചതാ, അവരെ പറ്റിച്ചത്. അവർക്ക് അവിടെ ആഗ്രഹമാണ് ബിഗ് ബോസിൽ കയറണം എന്നുള്ള രീതിയിലാണ് വിളിച്ചാൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം 3000 രൂപ. പക്ഷേ രേണു സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയേനെ രേണു, അല്ലെങ്കിൽ ഇവർക്ക് സപ്പോർട്ടായിട്ട് ആരെങ്കിലും അതിനകത്തുണ്ടായിരുന്നെങ്കിൽ. ഇപ്പം ഷാനവാസിനൊക്കെ 40,000-ത്തോളം ഉണ്ട്. ഈ പറഞ്ഞ അനുവിനൊക്കെ ആണെങ്കിൽ ഹൈ പൈസയാണ്. അപ്പാനിക്കൊരു 75,000-ഓളം ഉണ്ടായിരുന്നു ഒരു ദിവസം. ഓക്കെ, അപ്പം പണി കൊണ്ട് പിന്നെ അറിയാമല്ലോ, കോൺട്രാക്റ്റും കാര്യങ്ങളൊന്നും വലുതായിട്ട് പുള്ളി നല്ല രീതിയിൽ കൊടുക്കാനുണ്ട്. പുള്ളി പെട്ടെന്ന് അവർ പറഞ്ഞു വിടുകയും ചെയ്ത്, അത് നന്നായി. ഇപ്പം അത്യാവശ്യം കൊടുക്കുന്നത് നമ്മുടെ പ്ലാച്ചി, അതായത് പാവയാണ് സത്യത്തിൽ ഫേമസ് ആയത്. ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമുക്ക് ഇനി അനുമോടെ വിഷയത്തിലോട്ട് നമുക്ക് വരാം. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ ആരെ നെഗടിക്കാൻ വേണ്ടിയൊന്നും വന്നില്ല, കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി മാത്രം വന്നേ.
എനിക്ക് വന്നിട്ടുണ്ട് ഈ ഒരു എമൗണ്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പാനി പോയ വീക്കിലാണ് അത് എന്നോട് പറഞ്ഞത്. അപ്പാനിയുടെ അതേ പിആർ തന്നെയാണ് അനുമോക്കും ചെയ്യുന്നത്. അപ്പാനി പോയി, ഇനിയിപ്പോ ഞാൻ എങ്ങനെ സേഫായിട്ട് ഇവിടെ നിൽക്കും, എങ്ങനെയാണ് അഡ്വാൻസ് മാത്രം കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് എത്ര ദിവസം നിൽക്കുന്നത്, അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത്ര എമൗണ്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ
എനിക്ക്
എന്തായാലും ബിന്നിയുടെ കൂടെ പഠിച്ച കൂട്ടുകാരികൾക്കൊക്കെ സുഖമാണോ ഈശ്വര? അവരൊക്കെ എങ്ങനെ കുത്തിത്തിരിപ്പ് തന്നെ കേട്ടോ, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഈ പറയുന്ന ബിന്നിയുടെ 8 ലക്ഷം രൂപയാണ് പിആർ, ഒന്നും രണ്ടുമല്ല, 8 ലക്ഷം രൂപയാണ് ബിന്നിയുടെ പിആർ. ആഴ്ച ആഴ്ച പൈസയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുകയും സെറ്റിലാക്കുന്ന പരിപാടിയാണ്. ഇന്നെന്തായാലും ബിന്നി പുറത്താവാൻ പോവാണ്. അതുപോലെ തന്നെ 10-2000 വോട്ടൊക്കെ അങ്ങോട്ട് മറയ്ക്കാൻ വേണ്ടി പിന്നീട് ഹസ്ബൻഡ് 1 lakh rupees കൊടുത്തതായിട്ട് അറിയാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, എന്നിട്ട് പോലും തോറ്റുപോയെങ്കിൽ അത്രമാത്രം ജനങ്ങൾ വെറുത്തു പോയി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഇവിടെ നിന്ന് വരുന്നതിന് മുന്നേ കുറെ പിആർ ചെയ്യാന്ന് പറഞ്ഞ് കുറെ ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും 16ഉം 15ഉം 20 25ഉം ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അതായത്
ഓക്കെ, അപ്പൊ അതാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു PR ഉണ്ട്, അടുത്തൊരു സുഹൃത്താണെന്നുള്ള രീതിയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്വാൻസിന്റെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് സംസാരിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ വിഷയം Anumol ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഈ അടുത്ത സമയം കൊണ്ട് ശരിക്കും നിലപാടിനോട് നല്ല മാറ്റമുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഈ ആദില നൂറയുടെ മുന്നേ വെച്ച് ഞാൻ PR ചെയ്യുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പൈസ മുടക്കി അങ്ങനെ ചെയ്യുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഷാനവാസ് വന്നപ്പോൾ PR-ന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. പണ്ട് സ്റ്റാർ മാജിക് കാണുന്ന സമയത്ത് Anumol എപ്പോഴും പറയും സ്വർണ്ണങ്ങളാണ് പുള്ളി കൂടുതലും കിട്ടുന്ന പൈസയ്ക്ക് മൊത്തം സ്വർണ്ണം മേടിച്ച് വെക്കുക, കാരണം തീ പോലത്തെ വിലയാണ്, ബുദ്ധിപൂർവ്വമാണ് Anumol എന്ന് ചിന്തിച്ചത്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന PR-ഉമായിട്ട് ഞാൻ സംസാരിച്ചു. അനുമോളുടെ സംസാരിച്ചപ്പം അദ്ദേഹം കുറേ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എടാ ഇന്ന പോലെയാണ് കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ ഏറ്റവും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുറമേ കാണുന്ന പോലൊന്നും അല്ല, ചില കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ അടയ്ക്കാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് അവർ ബിഗ് ബോസ് ഷോയിലോട്ട് വന്നത്. അത് എനിക്ക് കണ്ടു ബോധിച്ചൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമ്മുടെ സായി ചേട്ടൻ്റെ ഒരു വീഡിയോ ഇത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ഈ PR-ന്റെ. ആ PR-ന്റെ വീഡിയോ, അതായത് സിബിൻ, DJ സിബിൻ്റെ കല്യാണത്തിനെ കണ്ടു വെച്ചായിരുന്നു ആ വീഡിയോ പുറത്തു വിട്ടത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR. Stop recording. 10:30 അനുമോക്ക് എന്താ വേണ്ടേ? ഓട്ടോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നല്ല പണിയെടുക്കുന്ന PR.
അനുമോളുടെ PR എത്ര ലക്ഷം വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറഞ്ഞതാ 13 ലക്ഷം രൂപ.
അപവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ എന്തിനാ ഈ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇന്നത്തോടു കൂടി വൈറലാവും. ഇന്നത്തെ എക്സ്ക്ലൂസീവ് ആണത്.
ഇതില്
ഓക്കെ, എന്തായാലും ആ കല്യാണത്തിന് ചെന്നതുകൊണ്ട് പുള്ളി അറിയാതെ എടുത്ത വീഡിയോ കേട്ടോ സായി ചേട്ടനാ. ഈ ഇപ്പോഴും ഈ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പുള്ളി അതിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. കാരണം ഈ അടുത്തൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ജീവൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ ജോലി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വരുത്താതിരിക്കുക, പരമാവധി കുട്ടീനെ നെഗറ്റീവ് വരുത്താതിരിക്കുക. സോഷ്യൽ മീഡിയ അറിയാലോ, ബി ഒരു ഷോയിലോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നവർ നെഗറ്റീവ് ആവും, നെഗറ്റീവായിട്ട് നിൽക്കുന്നവർ പോസിറ്റീവ് ആവുന്ന ഒരു സംഭവമാണ്. അപ്പം ആ ഒരു വിഷയത്തിൽ ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നോട് അത് പറഞ്ഞു, പുള്ളി അത് കൺവിൻസ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ, അതിനെന്താ പറഞ്ഞിട്ടാണ് പിന്നെ ഞാനത് മാത്രമല്ല പിന്നെ വേറെ കുറച്ച് ആൾക്കാരും കൂടെ സംസാരിച്ചു എന്നൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ മാറ്റിയത്. ഓക്കെ, അവർ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓക്കെ ആയെന്ന് തോന്നിയുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാനത് മാറ്റത്തില്ലായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ബാക്കി പ്രധാനപ്പെട്ട കുറച്ച് കാര്യത്തിലോട്ട് പോകാം. പുള്ളി ഇന്നലെ പറഞ്ഞ കാര്യം
PR എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം PR എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് PR. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ PR അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിന് ഞാൻ ചെയ്യുന്ന വർക്കിന്റെ പേരാണ് ORM. So അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് എന്ന് പറയും. ഇപ്പോൾ Anumol
നമ്മുടെ നാട്ടുകാർ PR ആയിട്ട് അങ്ങ് എടുക്കും ചേട്ടാ. എന്തായാലും അങ്ങനെ അങ്ങനെ അങ്ങ് പോട്ടെ. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ഈ പറഞ്ഞ ഇൻസ്റ്റാ ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും പുള്ളി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോക്ക് 1.1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അവർക്കൊന്ന് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഒരു സ്റ്റോറി ഇട്ടാൽ പോലും 30,000 40,000-ത്തോളം ആൾക്കാർ കാണുന്നുണ്ട്. അത്യാവശ്യം 10, 11 വർഷം മുമ്പ് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് സത്യം പറഞ്ഞാൽ ഈ Anumol ഈ ഒരു ഇൻട്രസ്റ്റിൽ തന്നെ. പിന്നെ ബിബിയിലെ പല കാര്യത്തിനോടും എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഞാനത് പറയുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഈ അത്ര ഈ പ്ലാച്ചിയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നതിനോടൊന്നും ഒരു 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 താല്പര്യമില്ല. അതൊക്കെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണോ അല്ലെങ്കിൽ ഞാനിവിടെ വന്നിട്ട് ഇത് കൊടുക്കാൻ വന്ന എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അതെപ്പോഴും തുറന്നടിച്ച് പറയുന്ന ഒരു കാര്യങ്ങൾ തന്നെ. പക്ഷേ അവർ ഹാർഡ് വർക്കിലൂടെയാണ് ഇന്ന് ആ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അത് നമ്മൾ പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെ. ശരിക്കും അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് കിട്ടിയ ഫോളോവേഴ്സും സപ്പോർട്ടുമാണ്. ഫേസ്ബുക്കിൽ തന്നെ 3 ലക്ഷത്തോളം ഉണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ 3 ലക്ഷത്തോളം ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി. ഈ പറയുന്ന പുള്ളി പറയുന്നത് വെച്ചാൽ ഒരു പോസ്റ്റ് ഇട്ടാൽ തന്നെ 40,000 ഒക്കെയാണ് ഇത് വരുന്നത് സ്റ്റോറിയിൽ തന്നെ. ചിലപ്പം എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അത് 3-4 ലക്ഷമൊക്കെ വരെ അവർ കൗണ്ട് ചെയ്തിട്ടുണ്ട്. ആ അനുമോക്ക് PR ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ പുള്ളി എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി ബാക്കി കൂടെ കേൾക്കാം.
എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ PR work ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് PR work ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു PR വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി PR work ചെയ്യണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് PR വർക്കിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എൻ്റെ ഉണ്ട് കേട്ടോ, PR വർക്കിൻ്റെ ആവശ്യമില്ല, നീ എന്തായാലും 80 ദിവസം നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ ഒരു കാശ് മുടക്കുള്ള ഒരു PR വർക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് Anumol PR ഉണ്ടെന്ന് പറയുന്നത്. പക്ഷേ അനുമോൾക്ക് PR എന്താണെന്ന് അറിഞ്ഞുകൂടാ.
അറിയാതാണ് വന്നിട്ടിരുന്നിട്ട് അതിനകത്തിരുന്ന് ഓരോ കാര്യങ്ങളും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പുള്ളിക്കാരി. എനിക്ക് അതിനോടൊന്നും വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും പിന്നെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും അവർ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്നതിന് എന്തായാലും ഒരു ചെറിയൊരു എമൗണ്ട് ഇവർ എന്തായാലും മേടിക്കും. അത് വേറെ കാര്യങ്ങൾ. ഓക്കെ ബ്രോ, ബാക്കി പറ.
അതായത് 50 ലക്ഷം രൂപയാണ് അവർ ടൈറ്റിൽ വിന്നർ കിട്ടുന്നത്. ടാക്സും കഴിഞ്ഞ് ഒരു 36 ലക്ഷം കിട്ടും. പിന്നെ അവർ ഓരോ ദിവസം നിൽക്കുന്നതിന് ഓരോ പേയ്മെന്റ് ഉണ്ട്, അത് അവർക്ക് കിട്ടും.
നല്ല പേയ്മെന്റ് ആട്ടോ അനുമോക്ക്. അത്യാവശ്യം അപ്പാനി ശരത്ത് കഴിഞ്ഞാൽ അനുമോക്കാണ് നല്ല പേയ്മെന്റും കാര്യങ്ങളൊക്കെ. അവർക്ക് ഡെയിലി ഒരു 50,000 രൂപ വെച്ച് കിട്ടിയ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. 100 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു വിന്നറിനുള്ള ഒരു എമൗണ്ട് തന്നെ അവിടെ നിന്ന് കിട്ടുകയും തന്നെ ചെയ്യും. പിന്നെ വിന്നർ ആയി കഴിഞ്ഞാൽ അല്ലാതെ ഒരു എമൗണ്ട്. BB show എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ചുമ്മാ ചില ആൾക്കാർ ഇപ്പം അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നല്ല പേയ്മെന്റ് കൊടുക്കും. പിന്നെ renusudhi പോലെയുള്ള ഒരാൾക്കാർക്ക് 3000 രൂപ കൊടുത്തിട്ടുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രേണുവിന് ഇപ്പോഴത്തെ ഒരു സ്റ്റാർ വാല്യൂ വെച്ച് നോക്കുവാണെങ്കിൽ നല്ല പൈസ കിട്ടേണ്ട ഒരു വ്യക്തിയാണ്. എനിക്ക് ഒരു 20,000 30,000 ചോദിച്ചായിരുന്നെങ്കിലും ഗുണമായിരുന്നു. പക്ഷേ കോണ്ടന്റ് കൊടുക്കണം. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ചുചിച്ചച്ചൻ ചുചിച്ചച്ചൻ എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് വേറെ കാര്യം.
പ്രോപ്പർ PR ചെയ്യാൻ ഈ 16 ലക്ഷവും പോരാ. ശരിക്കും പറഞ്ഞാൽ ഒരു PR work ചെയ്യണമെങ്കിൽ മിനിമം ഒരു 30 ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ 100 ദിവസം റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ PR work ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും 16 ലക്ഷത്തിന് പോലും ഞാൻ PR ചെയ്യില്ല. പക്ഷേ ആ 16 ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, പോട്ടെ ഒരു 5 ലക്ഷം രൂപ ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് 16 ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവം.
എന്തോ ആയിക്കോട്ടെ, എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വ്യക്തിയോട് സംസാരിച്ച് അതിൻ്റെ കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്, ഡീറ്റെയിൽ ഉൾപ്പെടെ. കാരണം ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചോദിച്ചത്, ഇപ്പം നമ്മളോടൊരു കാര്യം പറഞ്ഞപ്പോൾ നമ്മളത് ചോദിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഫാമിലി വന്നിട്ട് ഞങ്ങളാണ് പേജ് കൈകാര്യം ചെയ്യുന്നതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിപ്പൊന്നുമില്ല. അട്ടർ ഫേക്ക്, അത്ര ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയുക. ഗെയിം കളിക്കുക, അല്ല അവിടെ വന്നിട്ട് പ്ലാച്ചിയും പാവയും നന്നാക്കാനും വന്നിട്ട് ഇവിടുത്തെ ടോപ്പ് വിന്നർ ആവാനൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ ബീബിക്കാർക്ക് ആടിനെ പട്ടിയാക്കാനും പട്ടി ആടാക്കാനും സിമ്പിളായിട്ട് പറ്റും. ഒരു എഡിറ്റ് ചെയ്ത് വിടുന്ന പോലെ ഇരിക്കും. ഇന്നലത്തെ ഷാനവാസിൻ്റെ എപ്പിസോഡ് തന്നെ ആ ഒരു മനുഷ്യനെ ഒരു ടാസ്ക് കുളവായെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ എന്തൊക്കെയാണ് കാണിച്ചു കുടിച്ചത്, അതുപോലത്തെ ഡിഗ്രേഡ് ചെയ്തു ഒരു എപ്പിസോഡ്. ഞാൻ സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാം, അന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഷാനവാസിനോട് ദേഷ്യം തോന്നി. പക്ഷേ ലൈവ് കണ്ട് ഞാൻ ലൈവിൽ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, കുറേ വ്യത്യാസങ്ങളുണ്ട്. കഴിഞ്ഞ വട്ടം ജിൻഡോ അഭിഷേകും തമ്മിൽ ഒരു വഴക്കുണ്ടായിരുന്നു. ഈ അഭിഷേക് ജിൻഡോ ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്ക് ഇതേ കിടക്കുന്നത് ജിന്റോയാണ് ഇവിടെ തോന്നിയ ദിവസം കാണിച്ചെന്നുള്ള രീതിയിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ ജനങ്ങൾ അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ ആര്യനെ തൂക്കി പിടിച്ചോണ്ടിരിക്കുക. ആര്യനെ ഞാൻ അന്നും ഇന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ എന്തോ ചിലതൊക്കെ സംതിങ് റോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പുതപ്പിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതിന് എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമ്മൾ കറക്റ്റ് അറിഞ്ഞ വിവരമാണ്, കറക്റ്റ് അതുണ്ടായിരുന്നെങ്കിൽ അത് പുറത്ത് വീണേനെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇതായിട്ട് വരിക. Okay, bye bye.